Kerala Electrical Wiremen and Supervisors Association Iritty unit വാർഷിക സമ്മേളനം ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി യൂണിറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർ രാജേന്ദ്രൻ ചാത്തോത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഇരിട്ടി യൂണിറ്റ് പ്രസിഡന്റ് മാത്യു കെ എം അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് പി വി രാഗേഷ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ward councillor V P Abdul Rasheed S S L C, plus two ഉന്നത വിജയികൾക്ക് അനുമോദനം നൽകി. ആദരിക്കൽ ചടങ്ങ് വി വി പ്രസന്നൻ നിർവഹിച്ചു. റെജി തോമസ്, സജീവൻ സി തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ ഇരിട്ടി യൂണിറ്റ് പ്രസിഡന്റ് മാത്യു കെ എം അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി ജില്ലാ സെക്രട്ടറി കെ ആർ ഗോവിന്ദൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സുജിത് പി എസ് നന്ദി പറഞ്ഞു.
അപ്പം എല്ലാ എല്ലാ ആൾക്കാരും ചിലപ്പോൾ നമ്മൾ അന്നേരം ഇതേ ഉദ്ദേശിക്കും, ചെറിയ പൈസേൻ്റെ സാധനം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേ വേഗം തന്നെ വിട്ടുകൂടാ എന്ന് മാത്രമേ ഉദ്ദേശിക്കൂ. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. നമ്മൾ ഒരു സംഘടന എന്ന നിലക്കും അതുപോലെ തന്നെ ഒരു സംരംഭമാണ് നിങ്ങളുടേത്. ഓരോ ചെറിയ ചെറിയ സംരംഭമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തന്നെ. എല്ലാ ആൾക്കാരും ഇവിടെ അംഗീകൃത തൊഴിലാളികൾ മാത്രമാണ് ഇങ്ങനത്തെ സമ്മേളനത്തിനുണ്ടാവുക. അവർക്ക് അതിൻ്റേതായ എല്ലാം ഇപ്പം നമ്മുടെ കെ എസ് ഇ ബിയിൽ ഇവരൊക്കെ കൊടുക്കണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പിട്ടെങ്കിൽ മാത്രമേ ഒരു വയറിങ് ചെയ്താൽ അവിടെ എടുക്കുകയുള്ളൂ എന്നെല്ലാം അറിയാം. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നിങ്ങൾ കാഴ്ചവെക്കുന്നത്. ഒരു നാടിൻ്റെ നന്മയ്ക്ക് ഇപ്പം സ്വാഗത പ്രസംഗത്തിനും അധ്യക്ഷനോടും ഒക്കെ ചോദിച്ചപ്പോൾ ഒരു നാടിൻ്റെ നന്മക്ക് മുഖ്യമായി ഇപ്പം തന്നെ അറിയാം, നമ്മളുടെ എടക്കാനത്തുള്ള രജീഷിനൊരു ധനസഹായം നിങ്ങളിപ്പം ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി നൽകുന്നുണ്ട് എന്നറിഞ്ഞു. അതിനും വളരെയേറെ സന്തോഷമാണ്. ആ കുടുംബത്തെ പറ്റിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഇനി ജീവിതം മുന്നോട്ട് പോകുക എന്ന് പോലും പറയാൻ പറ്റാത്ത സ്ഥിതിയിലുള്ള ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ തിരഞ്ഞെടുത്ത് ഇപ്പോൾ കോവിഡ് സമയത്തും അതുപോലെ തന്നെ വെള്ള ദുരിത വെള്ളപ്പൊക്ക ദുരിതത്തിലുമൊക്കെ നമ്മൾ നല്ല രീതിയിൽ സഹകരിച്ചിട്ടാണ് ഈ സംഘടന മുന്നോട്ട് പോയിട്ടുള്ളത്. രാഷ്ട്രീയം എന്ന നിലക്കല്ല, നമ്മുടെ മനുഷ്യത്വപരമായ ഒരു ഇടപെടലാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.